Hello, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ച് തൈര് വട. അപ്പം അതിനു വേണ്ടി ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. 4-5 പ്രാവശ്യമെങ്കിലും കഴുകിയിട്ട് ഇതുപോലെ തെളിഞ്ഞ വെള്ളം വരുന്നവരെ നമ്മൾ കുതിർക്കാൻ വെച്ചേക്കണം. 5 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെച്ചേക്കണം. എന്നിട്ട് ഇതിന് മിക്സിയിൽ വെച്ച് നമുക്ക് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ആദ്യം ഒഴിക്കണ്ട. കുറച്ച് കുറച്ച് ഓരോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ കൂടെ 2-3 പീസ് ഐസ് ക്യൂബ് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. മിക്സി ചൂടാവാതിരിക്കാൻ വേണ്ടിയാണ് ഐസ് ക്യൂബ് ഇടുന്നത്. അപ്പോൾ നമുക്കിത് അരച്ചിട്ട് കാണാം. അപ്പം നമ്മളിത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നേർന്നതാണ്. ഇത് ആവശ്യത്തിന് ഉപ്പ് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇത് വെച്ചിട്ട് 10 മിനിറ്റ് മാറ്റി വെച്ചത്. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റുള്ള ചേരുവകളൊക്കെ കാണിക്കാം. ചൂടായിട്ടുണ്ട്. ഒരുപാട് തിളപ്പിക്കാൻ വേണ്ട, സാധാരണ ചൂടായിട്ടുണ്ട്. കരിഞ്ഞു പോരുത്, ഒരു ക്രീം കളറിൽ വേണം എടുക്കണം. അപ്പോൾ കൈ നനച്ചിട്ട് വേണമെങ്കിൽ മാവിൽ മുക്കിയിടാം, അല്ലാതെ നമുക്ക് സ്പൂൺ വെച്ചിടാം. ഞാനിപ്പോൾ കൈ ഇങ്ങനെ വെള്ളത്തിൽ നനച്ചിട്ട് ഇതാണ്. വന്നിട്ട് തനിയെ തന്നെ വരും. നമ്മളിത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ചെറുതായിട്ട് ഇട്ട ഉടൻ തന്നെ മാറ്റിയിട്ട് തനിയെ തന്നെ അത് പൊങ്ങി വരില്ലെന്നുണ്ടെങ്കിൽ ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ മാറ്റിയിട്ട് ഇത് നമുക്ക് മാറ്റി ഇത് തിരിച്ച് മറിച്ചിടാം. ഇതിലാണ് ഈ കളറിലെടുക്കണം, ഒരുപാട് ബ്രൗൺ ആവണ്ട. ഇത് നമ്മളാദ്യം വേറൊരു പാത്രത്തിൽ നമ്മൾ മാറ്റി വയ്ക്കണം. പറയട്ടെ. കുറച്ച് വെള്ളം, അതായത് ചെറിയ തിളച്ച വെള്ളമാണിത്. നമ്മൾ ആറാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കൈ നമ്മൾ വെച്ച് നോക്കണം. കൈ ഇടാൻ പറ്റുന്ന പാകത്തിന് ഉള്ള വെള്ളമാണ് വേണ്ടത്. അതിൽ നമ്മൾ കുറച്ച് ലേശം ഉപ്പ്, പിന്നെ അതിന് ശേഷം കുറച്ച് കായപ്പൊടി ഇട്ടിട്ട് നല്ല ഉപ്പ് അത് വെച്ചിട്ട് ആ വെള്ളത്തിൽ നമ്മൾ ഈ ഉഴുന്ന് ഈ വട എടുത്ത് ഇടും. ഇടാം. ഇത്രയും മാവാണ് ഞാൻ ഇടുന്നത്. ഇത് ഇങ്ങനെ വെച്ചിടാനായിട്ട് പാടുള്ളവർക്ക് സ്പൂണിനകത്ത് എണ്ണ തേച്ചിട്ട് ഇതുപോലത്തെ സ്പൂണിനൊക്കെ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ചെറുതൊക്കെ.
ഇത് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാം, ലഞ്ചിന് ഉപയോഗിക്കാം, വൈകുന്നേരങ്ങളിൽ എടുക്കാം. ചെയ്ത് നോക്കുക. ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ചെറിയൊരു ചൂടേ ഉള്ളൂ. അപ്പം നമ്മളിതിനകത്ത് ഇതെല്ലാം ഇട്ടേക്കും. ഇത് ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ ഉഴുന്ന് ഈ വട ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്തുള്ള എണ്ണ ഉള്ളിലോട്ട് പോകും. ആ എണ്ണ എല്ലാം മാറാൻ വേണ്ടിയാണ് ഈ വെള്ളത്തിൽ ഒരു 15 മിനിറ്റ് 10 മിനിറ്റെങ്കിലും വെക്കുക. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നീട് നമുക്കിത് കൈ വെച്ചിട്ട് ഈ വെള്ളമെല്ലാം പിഴിഞ്ഞ് മാറ്റിയിട്ട് വേണം നമുക്കിത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ഇത് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ വെള്ളം കളയണം. നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിനകത്ത് എണ്ണ അടക്കുന്നുണ്ട്, കയ്യിലൊക്കെ എണ്ണ വരും. അപ്പോൾ ആ എണ്ണ പോകാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് കാണണ്ട അറിയാം നേരത്തെ പാട പോലെ എണ്ണ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളത്തിൽ ഇടുന്നത്. ഒരു കപ്പും തൈരെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കും. അനുസരിച്ച് തൈരിൻ്റെ അളവും കൂട്ടാം. അപ്പോൾ ഞാനിവിടെ ടേസ്റ്റിയും നല്ല ഒരു പ്രോട്ടീൻ റിച്ചും കിട്ടാൻ വേണ്ടി ഒരു കുറച്ച് കിഴങ്ങ് എണ്ണയിൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിതിനകത്തിടാം. അപ്പോൾ ഞാൻ കിഴങ്ങെടുത്തിട്ട് കുറച്ച് ക്യാരറ്റ് ചെറിയൊരു തുണ്ട് ആണ്, പിന്നെ അതുപോലെ സവാള ഞാൻ നേരം ഇതിനകത്ത് ആവശ്യത്തിന് ലേശം ഉപ്പും. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം. ഇത് തയ്യാറാക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് നമുക്ക് ഒരുപാട് വെജിറ്റബിൾസിൻ്റെ ആവശ്യമില്ല. ഇതൊരു കളർഫുൾ ആവാൻ വേണ്ടി, പിന്നെ ക്യാരറ്റൊക്കെ നല്ലതല്ലേ, അങ്ങനെ ഞാൻ എടുത്തിട്ടാണ്. ഇതിന് നമുക്ക് ഇതെടുത്ത് വയ്ക്കാം. അപ്പം ഇതെല്ലാം ഉടച്ചതിന് ശേഷം ഒരു പിഞ്ച് ചാറ്റ് മസാലയാണ് അതിനകത്തിടുന്നത്. ഇതിപ്പോൾ നമ്മൾ പുളിയുടെ ചട്നിയാണ്. ആ ചട്നീൻ്റെ പുറത്ത് ഇങ്ങനെ ഒഴിക്കും. നല്ല ടേസ്റ്റായിട്ടാണ്. മധുരവും പുളിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഗ്രീൻ ചട്നി. ഇതാണ് ഈ ദഹി വടയ്ക്ക് കൂടുതൽ ടേസ്റ്റ്. ഇതുപോലത്തെ കുറേ ഐറ്റംസൊക്കെ ചേർക്കുമ്പോൾ.
കാശ്മീരി ചില്ലിയാണ്. അത് ചുമ്മാ വെറുതെ ഒന്ന് തൂക്കിക്കൊടുത്താൽ മതി. ശേഷം നമ്മുടെ മല്ലിയില. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നില്ല ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഒരു ദഹിവടയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്കും ഫോളോവും ചെയ്യുക. ഇപ്പം ഇനി ഞാൻ അടുത്തൊരു നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും.